സുഹൃത്തുക്കളെ, അപ്പോൾ പുതിയതായിട്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഈ ഒരു 2025 എന്ന് പറയുന്നത് പുതിയ കണ്ടൻറ്റ് ക്രിയേറ്റർമാരെ സംബന്ധിച്ചിട്ട് വളരെ നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് തന്നെ അവരുടെ ഇതിൽ അൽഗോരിതത്തിൽ കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ചേഞ്ചസ് പ്രകാരം നമ്മളിപ്പോൾ നോർമലി ഒരു യൂട്യൂബ് ആപ്ലിക്കേഷൻ തുറന്നിട്ട് അതിൻ്റെ ഫീഡ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഏറ്റവും പുതിയ കുറേ യൂട്യൂബ് ചാനൽസിനെ അവർ റെക്കമെൻഡ് ചെയ്ത് തരുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ പണ്ടേയുള്ള യൂട്യൂബ് ചാനൽസൊന്നും നമ്മുടെ ഫീഡിൽ അധികം കയറി വരാറില്ല. പകരം നമ്മുടെ ഹോം പേജിൽ നോക്കിക്കഴിഞ്ഞാൽ പുതിയ ഒരു 100ഓ 200ഓ 500ഓ 1000 ഒക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള 10-ഓ 2000 സബ്സ്ക്രൈബേഴ്സിനകത്തൊക്കെ ഉള്ള ചെറിയ ചാനലുകളുടെ വീഡിയോസ് നമ്മുടെ ഫീഡിൽ കയറി വരുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ വ്യൂസ് വളരെ കുറവായിട്ടുള്ള 10ഓ 200ഓ വ്യൂസ് മാത്രമൊക്കെ ഉള്ള ചെറിയ ചെറിയ ചാനലുകളുടെ വീഡിയോസ് നമ്മുടെ ഫീഡിലേക്ക് അവർ യൂട്യൂബ് തന്നെ പുഷ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് പുതിയ പുതിയ ചാനൽസിനെ. അപ്പോൾ വളർന്നു വരുന്ന പുതിയ കണ്ടൻറ്റ് ക്രിയേറ്റർമാരെ വളർത്തിക്കൊണ്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ട് യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ അവർ വരുത്തിയിട്ടുള്ള ചേഞ്ചസാണ് ഇവിടെ ഇങ്ങനെ കാണാൻ നമുക്ക് സാധിക്കുക. അപ്പോൾ പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങുന്ന ആൾക്കാർക്ക് വളരെ നല്ലൊരു വർഷം തന്നെയാണ് 2025 എന്ന് പറയുന്നത്. അപ്പോൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉടനെ തന്നെ തുടങ്ങുക. നല്ല ക്വാളിറ്റി കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യുക. കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ലോങ് ഫോം വീഡിയോസ് മാത്രം ഇടരുത്, ഷോർട്ട് വീഡിയോസ് കൂടി ഇടുക. കാരണം ഇപ്പോൾ ഷോർട്ട് വീഡിയോസിൻ്റെ കാലഘട്ടമാണ്. വളരെ വേഗത്തിൽ കൂടുതൽ വ്യൂസും കൂടുതൽ എൻഗേജ്മെൻറ്റും ഒക്കെ വരാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് ഷോർട്ട് വീഡിയോസ് എന്ന് പറയുന്നത്. ലോങ് വീഡിയോസ് മാത്രം ചെയ്തുകൊണ്ടിരുന്നാലും നമുക്കൊരിക്കലും ഗ്രോത്ത് ഉണ്ടാവത്തില്ല. എന്നാൽ ഷോർട്ട് മാത്രം ഇടരുത്, കാരണം ഷോർട്ട് വീഡിയോസിന് നമുക്ക് യാതൊരു വരുമാനവും ഇല്ല. ലോങ് വീഡിയോസ് ഇട്ടാൽ മാത്രമേ വരുമാനമുള്ളൂ. അപ്പോഴത്തേക്ക് ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ആരും പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ ഈ സാധനം നമ്മൾ ചെയ്യുന്നത്. നമുക്കിതിൽ വരുമാനം വേണം, നമ്മുടെ ചാനൽ വളർത്തിയെടുക്കുകയും വേണം. ചാനൽ വളർത്തുന്നതിന് വേണ്ടി നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുക, വരുമാനത്തിന് വേണ്ടി ലോങ് വീഡിയോ ഇടുക, രണ്ടും ബാലൻസ്ഡായിട്ട് കൊണ്ടുപോവുക. അങ്ങനെ മാത്രമേ നമുക്കിതിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പുതുതായിട്ട് ചാനൽ തുടങ്ങുന്ന ആൾക്കാർ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പുതുതായിട്ട് തുടങ്ങുന്ന ആൾക്കാർ ഇനി കാത്തിരിക്കുകയൊന്നും വേണ്ട, തുടങ്ങിക്കോളുക. കാരണം ഇപ്പം വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഒരു അൽഗോരിതം എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല. കാരണം ഇപ്പോഴത്തെ ആ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി, അത് മിസ്സാക്കരുത്. കാരണം ചെറിയ ചാനലുകൾ ഒരുപാട് യൂട്യൂബ് തന്നെ പുഷ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നല്ലൊരു അവസരമാണ്, കളയാതെ അത് വിനിയോഗിക്കുക. Okay, thank you.